രാഹുലിന്റെ വസതി വളയുകയാണ് ആക്രമണകാരികൾ. BJP ഇറക്കിയതാണ് ഈ ആക്രമണകാരികളെ. അതിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. അമേരിക്കയിൽ രാഹുൽ നടത്തിയ ഓരോ പരാമർശങ്ങളും മോദിയെയും BJPയും ഉന്നം വെച്ചുകൊണ്ടുള്ളതായിരുന്നു. അതും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാഹുൽ BJPക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നത്. ഇവിടെ വിഷയം സിഖുകാരാണ്. ഒരിക്കൽ അവരാൽ കൊല്ലപ്പെട്ട തന്റെ മുത്തശ്ശിയുടെ അപകടം മുന്നിൽ നിൽക്കുമ്പോഴും സിഖുകാർക്ക് സമാധാനത്തോടെ തലപ്പാവ് പോലും ധരിക്കാനാവില്ല, ഗുരുഗ്രാമിൽ സന്ദർശിക്കാൻ ഒക്കുന്നില്ല എന്ന കരാവിൽ രാഹുൽ അവർക്ക് വേണ്ടി അമേരിക്കയിൽ BJPക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ ഇങ്ങ് ഇവിടെ ഇന്ത്യയിൽ അമിത്ഷാ അടക്കം ഈ വിഷയത്തെ വഴി തിരിച്ചുവിട്ട് ആളിക്കത്തിക്കാൻ നോക്കുകയും അതിന്റെ ഭാഗമായി BJP അനുകൂല സിഖുകാർ രാഹുലിന്റെ വസതിക്ക് നേരെ പാഞ്ഞെടുക്കുകയുമാണ്. പോലീസിന് നിയന്ത്രണ വിധേയമാക്കാവുന്നതിനും അപ്പുറത്താണ് സ്ത്രീകളടക്കമുള്ള സംഘം രാഹുലിന്റെ വസതി വളയുന്നത്. രാഹുലിന്റെ ഡൽഹിയിലെ ഔദ്യോഗിക വസതിക്ക് മുന്നിലാണ് സിഖ് പ്രകോഷ്ഠ് ഓഫ് ഭാരതീയ ജനതാ പാർട്ടി എന്ന സംഘടനയുടെ പ്രവർത്തകർ ബുധനാഴ്ച പ്രതിഷേധം ഉയർത്തിയത്. ഇന്ത്യയിൽ സിഖ് സമുദായത്തിനടക്കം മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നെന്നാണ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചായിരുന്നു ഈ പ്രതിഷേധം. പ്രസ്താവനയിൽ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് സ്ത്രീകളടക്കമുള്ള സംഘം രാഹുലിന്റെ വസതിക്ക് മുന്നിൽ മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളുമായി പ്രതിഷേധിച്ചു. വസതിയിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രതിഷേധക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് എത്തിയതോടെ BJP നേതാവ് RP Singh അടക്കമുള്ളവരെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. വാഷിംഗ്ടണിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നതിനിടയിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. സിഖ് സമുദായക്കാർക്ക് തലപ്പാവും വളയും ധരിക്കാനും ഗുരുദ്വാരയിൽ പോകാനും അനുവാദമില്ലാത്ത സാഹചര്യമാണ് ഇന്ത്യയിൽ സംജാതമാകുന്നതെന്ന് രാഹുൽ പറഞ്ഞു. ഇതിനുവേണ്ടിയാണ് പോരാട്ടമെന്നും ഇത് ഏതെങ്കിലും ഒരു മതത്തിന്റെ മാത്രം പ്രശ്നമല്ലെന്ന് രാഹുൽ പറയുന്നു. ഇത് BJPയെ വല്ലാതെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പോൾ സിഖ് തലപ്പാവിൽ പിടിച്ചു തൂങ്ങി ആക്രമണകാരികളെ ഇറക്കിയിരിക്കുന്നത്.
ਰਾਹੁਲ ਗਾਂਧੀ, ਰਾਹੁਲ ਗਾਂਧੀ, ਰਾਹੁਲ ਗਾਂਧੀ। ਹੁਣ ਮੈਂਬਰ ਗੁਰਦੁਆਰਾ ਕਮੇਟੀ ਹਰਜੀਤ ਸਿੰਘ ਜੀ ਪੱਪਾ ਜੀ, ਉਹ ਆਪਦੇ ਅੱਗੇ ਵਿਚਾਰ ਰੱਖ ਰਹੇ।
जब कोई बड़ा पेड़ गिरता है तो धरती हिलती है। ਇਹ ਰਾਜੀਵ ਗਾਂਧੀ ਦੇ ਅਲਫਾਜ਼ ਸਨ, ਸਾਡੇ ਕੰਨਾਂ 'ਚ ਹਮੇਸ਼ਾ ਗੂੰਜਦੇ ਨੇ। ਅਸੀਂ ਭੁੱਲ ਨਹੀਂ ਸਕਦੇ, ਭੁੱਲ ਨਹੀਂ ਸਕਦੇ। ਅਸੀਂ 84 ਘੇਰ ਘੇਰ ਕੇ ਸਾਡੇ ਸਿੱਖਾਂ ਨੂੰ ਇੱਥੇ ਤੇ ਗਲਾਂ 'ਚ ਟਾਇਰ ਪਾ ਕੇ ਜਲਾਇਆ ਗਿਆ ਸੀ। ਸਾਡੀ ਮਾਵਾਂ ਭੈਣਾਂ ਦੀ ਇੱਜ਼ਤ ਬੇਪਤ ਕੀਤੀ ਗਈ ਸੀ। ਅਸੀਂ ਭੁੱਲ ਨਹੀਂ ਸਕਦੇ ਉਹ ਦਿਨ। ਅਜੇ ਅਸੀਂ ਉਹ ਦਿਨ ਭੁੱਲੇ ਨਹੀਂ। ਅੱਜ ਰਾਜੀਵ ਗਾਂਧੀ ਦਾ ਪੁੱਤਰ ਰਾਹੁਲ ਗਾਂਧੀ ਅੱਜ ਵਿਦੇਸ਼ ਦੀ ਧਰਤੀ ਤੇ ਜਾ ਕੇ ਇਹ ਕਹਿੰਦਾ ਕਿ ਸਿੱਖਾਂ ਨੂੰ ਇੱਥੇ ਆਜ਼ਾਦੀ ਨਹੀਂ ਹੋਏਗੀ ਪਗੜੀ ਦੀ, ਕਿਰਪਾਨ ਦੀ, ਕੜੇ ਦੀ। ਉਹ ਭੁੱਲ ਗਿਆ ਸਾਡੇ ਇਤਿਹਾਸ ਨੂੰ, ਉਹ ਭੁੱਲ ਗਿਆ ਸਾਡੇ ਇਤਿਹਾਸ ਨੂੰ। ਸਾਨੂੰ ਇਸ ਦੇਸ਼ ਵਿੱਚ ਕਿਸੇ ਤਰ੍ਹਾਂ ਦੀ ਕੋਈ ਦਿੱਕਤ ਨਹੀਂ। ਅਸੀਂ ਆਪਣੀ ਪੱਗਾਂ ਵੀ ਪਾ ਕੇ ਜਾਂਦੇ, ਕੜੇ ਵੀ ਪਾ ਕੇ ਜਾਂਦੇ, ਕਿਰਪਾਨਾਂ ਵੀ ਪਾ ਕੇ ਜਾਂਦੇ, ਹਰ ਥਾਂ ਤੇ ਜਾਂਦੇ ਹਾਂ। ਅੱਜ ਉਹ ਸਾਨੂੰ ਚੈਲੰਜ ਕਰਦਾ ਹੈ, ਉਹਦੇ ਮਨ 'ਚ ਇਹ ਮਨਸ਼ਾ ਹੈ ਕਿ ਸਾਨੂੰ ਉਹ ਜਾਣ ਨਹੀਂ ਦੇਗਾ ਇਸ ਤਰ੍ਹਾਂ। ਉਹ ਭੁੱਲ ਕਰਦਾ ਹੈ।
ਦਿੱਲੀ ਦਾ ਸਿੱਖ ਹੀ ਬਹੁਤ ਹੈ। ਦਿੱਲੀ ਦਾ ਸਿੱਖ ਹੀ ਉਹਨਾਂ ਨੂੰ ਦੱਸ ਦੇਗਾ ਕਿ ਦਿੱਲੀ ਦਾ ਸਿੱਖ ਕਿੰਨਾ ਕਾਬਲ ਹੈ, ਆਪਣੇ ਪੈਰਾਂ ਤੇ ਖੜਾ ਹੈ। ਅਗਰ ਉਹ 84 ਕਰਾ ਕੇ ਆਪਣੇ ਆਪ ਤੇ ਘਮੰਡ ਕਰਦੇ ਨੇ, ਤਾਂ ਆਪਣੀ ਦਾਦੀ ਦਾ ਇਤਿਹਾਸ ਵੀ ਦੇਖ ਲੈਣ ਔਰ ਰਾਜੀਵ ਗਾਂਧੀ ਦਾ ਇਤਿਹਾਸ ਵੀ ਦੇਖ ਲੈਣ। ਅਗਰ ਉਹ 84 ਕਰਾ ਕੇ ਜਾਂ ਘੱਲੂਘਾਰਾ ਕਰਾ ਕੇ ਉੱਥੇ ਹੀ।